ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ റീൽസൊന്നും ഇന്ന് ഇടുന്നില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, പാത്തൂന് സുഖമില്ല, പാത്തൂന് ലൂസ് മോഷനാണ്. ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറവില്ല. ഇനിയിപ്പോൾ ഒന്നുകൂടി ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം. പിന്നെ എന്താ, ചാനൽ വീഡിയോസൊക്കെ നിർത്തിയാലോ എന്നൊരു ചെറിയൊരു ആലോചന ഉണ്ട്. വേറെ ഒന്നുമല്ല, സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല. പിന്നെ അതുപോലെ നമുക്ക് വ്യൂസ്, നമ്മളിടുന്ന വീഡിയോസിനൊന്നും വ്യൂസൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു മനസ്സൊക്കെ ഒരു സങ്കടം. വീഡിയോസ് നിർത്തിയാലോ നിർത്തിയാലോ എന്നൊരു ആലോചനയുണ്ട്. പിന്നെന്താ, പിന്നെ ഓരോ വീഡിയോസും അതുപോലെ റീൽസ് ആയാലും റീൽസൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു വട്ടമൊന്നും റീൽസ് ഓക്കെ ആയിന്ന് വരില്ല ചിലപ്പോൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു അഞ്ചോ ആറോ പ്രാവശ്യമൊക്കെ ചെയ്തിട്ടാണ് ഓരോ റീൽസ് ഓക്കെ ആയി വരുന്നത്. അപ്പോൾ അത്രയും പിന്നെ പാത്തൂനൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത്രയും ബുദ്ധിമുട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്ന്. പക്ഷെ നമ്മൾ എല്ലാവരും പറയുന്നുണ്ട് യൂട്യൂബിൽ നിന്ന് നമുക്കൊരു ഇൻകം സെറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിലേക്ക് ഒന്നുകൂടി സജീവമായി വന്നത്. പിന്നെ റീൽസൊക്കെ ഫസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് പേരൊക്കെ എതിർത്തിരുന്നു കേട്ടോ. റീൽസൊന്നും ചെയ്യാൻ പാടില്ല, ഇതൊക്കെ നിർത്തണം, ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അവരൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലൂടെ മുന്നോട്ട് പോകണം എന്നാണ് ഒരു ഇത്. മോള് കരയുന്നുണ്ട്, അപ്പോൾ അധികമൊന്നും പറയുന്നില്ല. Okay guys, okay.